നന്നായിട്ട് പുളിപ്പിച്ചതിന് ശേഷം ഒരു കപ്പ് വെള്ളം നമുക്ക് ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് മൺസൂൺ സീസണിലൊക്കെ നമ്മുടെ ചെടികൾക്ക് ഈ വരുന്ന വെള്ളീച്ച ശല്യം, കീടങ്ങളെ ശല്യം, അതുപോലെ തന്നെ മുരടിപ്പൊക്കെ ഉണ്ടാവൂലേ. അപ്പൊ നന്നായിട്ട് ആ മുരടിപ്പ് കുറയാനും ചെടി നല്ലതുപോലെ വളരാനും, പ്രത്യേകിച്ച് കറിവേപ്പ് ചെടിയൊക്കെ നന്നായിട്ട് നമുക്ക് കുറ്റിച്ചെടിയായിട്ടും നല്ല മരമായിട്ടൊക്കെ വളർത്തിയെടുക്കാം അല്ലേ. അപ്പൊ ആദ്യം നമ്മൾ ചോടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് ഇലയിട്ട് പൊതിയിട്ടിട്ട് ഈ ഒരു വളം കൊടുത്താൽ മതി. ഇപ്പൊ ഞാൻ കമ്പുകൾ കട്ട് ചെയ്ത് പുതിയ കമ്പ് ഇലകൾ വന്നതാണ് കേട്ടോ. അപ്പൊ കമ്പ് മൊത്തമായിട്ട് നമ്മൾ കുറ്റിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ നിറയെ ഇലകളായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഒരുപാട് നീണ്ടു പോകുന്നേക്കാളും നല്ലത് ചട്ടിയിലൊക്കെ നടുന്ന സമയത്ത് നമുക്കൊന്ന് പറിക്കാനും വലിക്കാനൊക്കെ പറ്റുന്ന വലിപ്പത്തിലാണ് കേട്ടോ. അപ്പൊ കറിവേപ്പ് ചെടി വീട്ടിൽ അത്യാവശ്യമാണ്. ഏത് രീതിയിലും നമുക്ക് കറിവേപ്പ് ചെടി നടാം. അപ്പൊ ഞാനും ഒത്തിരി നട്ട് മടുത്ത ഒരാളാണ് കേട്ടോ. എത്ര നട്ടാലും റെഡി ആവുന്നുണ്ടായിരുന്നില്ല, ഇലകൾ കുറവായിരുന്നു, മുരടിപ്പായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി നന്നായിട്ട് ഇപ്പൊ നമുക്ക് കറിവേപ്പിൽ അത്യാവശ്യം ഇലകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഞാൻ കറക്റ്റായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കറിവേപ്പിന് മുരടിപ്പാണെങ്കിൽ ഒന്നും നോക്കണ്ട, കമ്പ് മൊത്തം കുറ്റി പോലാണ്ട് കട്ട് ചെയ്തോ, കറിവേപ്പിൽ പെട്ടെന്ന് തളിർപ്പ് വരും. കട്ട് ചെയ്താൽ മാത്രം പോരാ, പെട്ടെന്ന് നല്ലൊരു വളം കൊടുത്താൽ മതി. 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ ഇലകൾ നിറയും കേട്ടോ. അപ്പൊ ഇതൊരു റിസൾട്ട് തന്നെയാണ്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ ഞാനിതാ ഇതുപോലെ ചോറാണ് കേട്ടോ. അപ്പൊ ചോറ് നമുക്ക് ഇത് പറഞ്ഞാൽ കേട് വന്ന് നമുക്ക് കഴിക്കാനൊന്നും പറ്റാത്ത ചോറാണ്. അപ്പൊ ഇതുപോലെ ബാക്കി വരുന്ന ചോറ് നമുക്ക് കിളികൾക്കൊന്നും കൊടുക്കാൻ പറ്റാത്ത ചോറാണെങ്കിൽ മാത്രം എടുത്താൽ മതി. ചോറില്ലാത്തവർ നമുക്ക് അവലുണ്ടല്ലോ അതെടുക്കാം, അല്ലെങ്കിൽ പച്ചരി ആണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ കുറച്ച് ചോറെടുത്തിട്ട്, അപ്പോൾ ഇത് പറഞ്ഞാൽ കേട് വന്ന ചോറായതുകൊണ്ട് ഞാനിതാ ഇതുപോലെ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇച്ചിരി ഒരു പിടി കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിരാൻ വെക്കുക കേട്ടോ. ഉലുവയും ചോറും കൂടി ഒന്നും കൂടി ഒരു ദിവസം അല്ലെങ്കിൽ രാവിലെ ഇട്ട് നമുക്കൊരു 5 മണി സമയമാകുമ്പോൾ അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് എടുത്ത് വെക്കുന്നുണ്ടേ കുറച്ച് നേരം. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ വെള്ളം ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഉലുവ അരയും തോറും പൊലിമ കൂടും, അതുപോലെ ചോറും അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ ഇട്ടതാണ്. അപ്പോൾ ആ വെള്ളം ചേർത്ത് നിങ്ങൾക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ അത് കണ്ടോ, ഇതുപോലെ കുതിർന്ന് ഉലുവൊക്കെ ഈ ചോറിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇനി നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ. ഈ ഒരു വെള്ളമാണെങ്കിൽ നമുക്ക് വെറുതെ തന്നെ ചെടീൻ്റെ ചോട്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. അപ്പം ഇത് അരച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പം ഞാനിതാ ഈ ഒരു ചോറും നമ്മുടെ ഉലുവയും കൂടി ഇതുപോലെ എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടുണ്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് ഇതുപോലെ അങ്ങ് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും നമ്മൾ ഇതിൽ ഈ പറഞ്ഞാതിരി വേറെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ് കായം. നമ്മുടെ ഇപ്പൊ സാമ്പാർ കായം അല്ലെങ്കിൽ നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ ഒരു കഷ്ണം, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. കാരണം ആ ഒരു സ്മെല്ലും കൂടി തട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇപ്പൊ കീടങ്ങൾക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടില്ല. അപ്പൊ അതുകൊണ്ട് ഉറുമ്പിന്റെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഗ്രാമ്പു ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഞാൻ എന്തായാലും ഇതാ ഇതേപോലെ അങ്ങ് അരച്ചെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങ് ലൂസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊരു പാത്രം കൊണ്ട് ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ പിറ്റേ ദിവസം ഒരു ദിവസം അങ്ങ് പുളിക്കാൻ വെക്കുക. പുളിച്ച് വരുമ്പോൾ ആ ഒരു നമ്മുടെ ചോറിൻ്റെയും നമ്മുടെ ഉലുവേൻ്റെ ഒക്കെ ഒരു സ്മെല്ലൊരു പ്രത്യേകമാണ്. അപ്പം അതിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒഴിച്ചപ്പോൾ അതത്ര ഒന്ന് ലൂസായിട്ടില്ല. വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനത് ലൂസാക്കി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ചെടീൻ്റെ ചോട് ഞാനൊന്ന് കുത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു വളം കൊടുക്കാൻ. അപ്പം ഈ വളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ വളം കൊടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കുക കേട്ടോ. തീർച്ചയായിട്ടും 10 ദിവസം, വെറും 10 ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് തളിർപ്പില വന്ന് നല്ലതുപോലെ കറിവേപ്പ് വളരും. കാരണം നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. ഞാനിങ്ങനെയാണ് കേട്ടോ. കറിവേപ്പ് പറഞ്ഞാൽ എന്നും ഇതേപോലെ ഫ്രഷ് ആയിട്ട് നിൽക്കൊന്നുമില്ല. ഇടയ്ക്ക് നമ്മൾ കമ്പ് കട്ട് ചെയ്തിട്ട് വളം കൊടുക്കണം. കമ്പ് കട്ട് ചെയ്തിട്ട് വളം കൊടുത്തിട്ടില്ലെങ്കിൽ മുരടിച്ച ഇലകളായിരിക്കും വരുന്നത്. വളം കൊടുത്താൽ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ വരും. അപ്പം ഞാനിതാ ചോടക്കൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് kariyila പൊതയിട്ട് കൊടുത്ത് എന്നിട്ട് ഇത് ഇങ്ങനെ നമ്മുടെ ഇലകളിൽ കൂടെയൊക്കെ തളിച്ച് കൊടുക്കുകയൊക്കെ എനിക്ക് നല്ലതാണ്. കീടങ്ങളെ ശല്യം, വെള്ളീച്ച ശല്യമൊക്കെ കുറയാനും നല്ല ഒരു കാര്യമാണ് കേട്ടോ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ കറിവേപ്പ് കണ്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പ് വെയിലത്ത് മാത്രം വെച്ച് കൊടുക്കുക, തണലിലല്ല നമ്മുടെ കറിവേപ്പ് മരം നട്ടു കൊടുക്കേണ്ടത്. നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇലകൾ നിറയാൻ സഹായിക്കും. പിന്നെ നമുക്ക് കറിവേപ്പിന്റെ കമ്പുകൾ കട്ട് ചെയ്ത് വേര് വരുത്തുന്ന വീഡിയോ ആണെങ്കിൽ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എളുപ്പമാണ് കേട്ടോ. അങ്ങനെയാണെങ്കിലും നമുക്ക് കറിവേപ്പ് വീട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഞാനൊക്കെ കൂടുതലായിട്ട് കറിവേപ്പിന്റെ തൈകളാണ് ചോട്ടുനിന്ന് എടുത്തിട്ടാണ് നടാറുള്ളത്. അപ്പൊ തൈകൾ വേരിൽ പൊട്ടി തൈ നട്ടാൽ പിടിക്കില്ല എന്നൊക്കെ കുറേ ആളുകൾ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ അങ്ങനത്തെ തൈകളാണ് നടുന്നത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ കറിവേപ്പ് നട്ട് വളർത്താൻ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.